ഞാൻ ചോദിക്കട്ടെ മുസ്ലിം പെണ്ണുങ്ങൾ പഴയ്ക്കുന്നില്ലല്ലോ എന്താ കാര്യം പതിനെട്ട് തയ്യുമ്പഴേ പിടിച്ച് കെട്ടിക്കുക നമ്മളോ ഒരു ഇരുപത്തെട്ടും ഇരുപത്തി ആയാലും വല്ല ശമ്പളം കിട്ടുന്നതാണ് കെട്ടിക്കല്ലേ എന്നാ അതിന്റെ ശമ്പളം ഇങ്ങനെ പോരട്ട് ഊറ്റിയെടുക്കാമല്ലോ ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ എനിക്ക് തോന്നില്ല പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒരു സന്തോഷം അപ്പോൾ ഒരു പെങ്കുസ്റ്റിന് ആണുങ്ങളെ കാണുമ്പോൾ സന്തോഷം തോന്നുകല്ലേ ഇത് റിയാലിറ്റിയാണ് മനുഷ്യഹജമായ ദൗർബല്യങ്ങളാണ് അപ്പൊ എന്ന് പിതാവ് കൊറഞ്ഞങ്ങാട് പള്ളിയിൽ പ്രസംഗിച്ചു നാർക്കോട്ടി ജിഹാദും ലവ് ജിഹാദും അപകടകരമാണ് മക്കളെ എന്ന് പറഞ്ഞു എന്ത് പ്രപഞ്ചമായിരുന്നു കേരളത്തിൽ കേരളം മുഴുവൻ കത്തിക്കുകയല്ലായിരുന്നു ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സാവുമ്പോൾ ആ കുഞ്ഞിനെ കെട്ടിച്ചു വിടണ്ടേ ആ മര്യാദ കാണിക്കണ്ടേ നാനൂറോളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചി താലൂക്ക് മാത്രം എത്രണത്തെ തിരിച്ചിട്ട് ഈ നാൽപ്പത്തൊന്നെണ്ണത്തെ തിരിച്ചാണ് ഞാൻ സമയക്കുള്ള ചരിത്രത്തിലേക്ക് കിടക്കുന്നത് ഞാനിപ്പോൾ വരുന്നത് ഈരാറ്റുപെട്ടെന്നു തന്നെയാണ് ഇപ്പോ ഇവിടെ ചർച്ച ചെയ്യുന്നത് മദ്യവും മയക്കുമരുന്നുമാണ് അതോ അതുകൊണ്ട് മാത്രമാണോ നമ്മളെ കേരളത്തിൻ്റെ പ്രശ്നം ഞാനിപ്പോൾ കടന്നു വരുന്ന ഈരാറ്റുപട്ടൻ എന്നാണോ പറഞ്ഞ മരുതയല്ല അവിടെ ഈരാറ്റുപേട്ടൻ നടക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കെട്ടിടത്തിൽ ഈ കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രമുള്ള സ്ഫോടക വസ്തുക്കൾ പോലീസ് പിടിച്ചിരിക്കുക കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രമുള്ള സ്ഫോടവസ്തുക്കളാണ് അതെവിടെ കത്തിക്കാനാണെന്നൊക്കെ എനിക്കറിയാം അതിൻ്റെ അതിനെ വിശ്വാസിക്ക് ഇവിടെ കിടക്കുന്നില്ല ഇതെങ്ങോട്ടാണ് ഈ രാജ്യം പോകുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല ഇന്ന് രാവിലെ വയനാട്ടിൽ പതിനാല് വയസ്സുള്ള ഒരു പെൺകുഞ്ഞും നാല്പത്തൊന്ന് വയസ്സുള്ള ഒരു തൈക്കളവനും കൂടെ ആത്മഹത്യ ചെയ്തിപ്പോ വയനാട്ടിൽ വനത്തിനകത്ത് നിൽക്കുക പെൺകുട്ടിയുടെ പ്രായം പതിനാല് കളവന്റെ പ്രായം നാൽപ്പത്തി ഒന്ന് പോരെ രണ്ട് പതിനഞ്ച് വർഷമായിട്ട് ഈ രണ്ടുപേരെയും കാണാനില്ല രാജ്യം മുഴം അന്വേഷിച്ചെന്ന് ഇന്ന് രാവിലെ ഒരു പത്ത് മണിയായപ്പോൾ വനത്തിനകത്ത് തൂങ്ങി നിൽപ്പുണ്ട് ഈ രണ്ട് വിഷയവും ചർച്ച ചെയ്യപ്പെടേണ്ട പ്രശ്നമാണ് ഇതെവിടെ പോയി നിൽക്കും ഇത് ഞാൻ ഓർക്കുകയായിരുന്നു അപ്പൊ എന്ന് പിതാവ് കൊറങ്ങാട് പള്ളിയിൽ പ്രസംഗിച്ചു നാർക്കോട്ടി ജിഹാദും ലവ് ജിഹാദും അപകടകരമാണ് മക്കളെ എന്ന് പറഞ്ഞു എന്ത് പ്രപഞ്ചമായിരുന്നു കേരളത്തിൽ കേരളം മുഴുവൻ കത്തിക്കയില്ലായിരുന്നു അരമനിലേക്ക് ആയിരങ്ങളാണ് ഈരാറ്റപ്പെട്ടതെന്ന് പ്രകടനമായി അരമനെ ആക്രമിക്കാൻ വന്നത് നിങ്ങൾ പാലാക്കാട് എനിക്കൊരു പരാതിയുണ്ട് അവരാക്രമിക്കാൻ വന്നപ്പോ ഞാനവിടെ ഒറ്റയ്ക്ക് വന്ന് ഇറങ്ങിയ ആളാണ് ഒരൊറ്റ പാലാക്കാരൻ സംരക്ഷിക്കാൻ വന്നില്ല ആ കാര്യം ഇവിടെ പറഞ്ഞില്ലേ ശരിയാകൽ ഓർക്കണം നിങ്ങൾ അതുകൊണ്ടാണ് അതും കൂടെ പറയേ ഞാനിതെല്ലാം കണ്ടുകൊണ്ടിരുന്നയാളല്ലേ ഇത് വലിയ അപകടകരമായ നിലയിൽ പോകൊണ്ടിരിക്കുകയാണ് നമുക്ക് എന്തു ചെയ്യാൻ കഴിയും ആലോചിക്കട്ടെ ഞാൻ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രത്യേകിച്ച് ഇത് പരിഹാര മാർഗങ്ങൾ പറയണം ലഘു സന്ദേശത്തിലൂടെ ഏഴ് മിനിറ്റായ കൊച്ചേൻ്റെ ഷർട്ടൊക്കെ പിടിക്കും അതെനിക്ക് നാണക്കേടായ കൊണ്ടോ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഒരു കാര്യം ചെയ്യുക ഇത് സ്കൂളിലൊന്നും നടക്കാല്ല സ്കൂളിൽ സാറന്മാർ തന്നെ പകുതിയെ വരുന്നുള്ളൂ സ്കൂളിൽ പിള്ളേരുപ്പ് ഇല്ലെന്നായി എത്ര സ്കൂൾ നല്ലവണ്ണം നടക്കുന്നുണ്ട് കുടുംബത്തിലേക്ക് പോവുക നിങ്ങൾ കുടുംബം അതാണ് വലുത് നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളെ സന്ധ്യാപ്രാർത്ഥന മസ്റ്റായിട്ട് വേണം സന്ധ്യാപ്രാർത്ഥന ആ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് അപ്പനും അമ്മയും മക്കൾ ഒരുമിച്ചുണ്ടാവണം ആ പ്രാർത്ഥനയ്ക്ക് ശേഷം അപ്പനും അമ്മയും മക്കളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം ആ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ആ ദിവസത്തെ മുഴുവൻ കാര്യങ്ങളും ചർച്ച ചെയ്യണം നീ എവിടെ പോയി അവൻ പറയണം കൊച്ച് ഇന്ന് ഈ പെണ്ണിനെ കണ്ടു അല്ല ഞാൻ ഈ ചെറുക്കനെ കണ്ടു അവൻ ഇന്നത് സംസാരിച്ചു അവൻ്റെ വീട്ടിലേക്കാർ ഇന്നതു കൊണ്ട് എന്ത് വായിക്കോട്ടെ അപ്പനും അമ്മയും സൗമരസ്യത്തോടുകൂടി ആ കുഞ്ഞുങ്ങൾ പറയുന്നത് കേൾക്കാൻ സമയം കണ്ടെത്തുക അങ്ങനെ പരസ്പരമുള്ള ചർച്ചയിലൂടെ മദ്യത്തിൻ്റെ ആസക്തി കൊണ്ട് ഈ രാജ്യത്തുണ്ടാകുന്ന അപകടങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി അത് പറയുന്നു എന്ന് അവർക്ക് ബോധ്യപ്പെടാതെ ഒരു സാഹചര്യത്തിലൂടെ ആ കുഞ്ഞുങ്ങളെ മനസ്സിലേക്ക് അത് കടത്തിവിട്ട് അങ്ങനെ കുടുംബങ്ങളിലൂടെ മാത്രം പ്രചരണം നടത്തിയേ മദ്യത്തിനെതിരായ പ്രചരണത്തിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയൂ എന്നാണ് എൻ്റെ വിചാരം അതുപോലെ തന്നെ നമ്മളെ പെൺകുട്ടികളുടെ മുഖിനെ പറ്റി പറഞ്ഞാൽ ഞാൻ ഇവിടെ പരസ്യമായിട്ടൊന്നും പറയുന്നില്ല വളരെ ഗതികെട്ട നിലയിലാണ് നാനൂറോളം കുഞ്ഞുങ്ങളാണ് ലവിജുഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചി താലൂക്ക് മാത്രം എത്രത്തെ തിരിച്ചു കിട്ടി നാൽപ്പത്തൊന്നോളത്തെ തിരിച്ചാണ് ഞാൻ സമയക്കുള്ള ചരിത്രത്തിലേക്ക് കിടക്കുന്നില്ല ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുക അതിന്റെ അതിനെ എനിക്കറിയാൻ വേദനിക്കുന്ന അനുഭവങ്ങൾ എനിക്ക് കിട്ടിയ അനുഭവം ഉണ്ടോ ഞാൻ ഇതിലേക്ക് കിടക്കുന്നില്ല പക്ഷെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് സാറന്മാർ മാത്രം സ്കൂളിൽ പഠിപ്പിച്ചിട്ട് പിള്ളേരെ ഒന്നും പേടിപ്പിച്ചാലും നടക്കില്ല സാറന്മാർ അവരുടെ കുടുംബത്തിൽ അവരുടെ ഭാര്യയും മക്കളുമായി ചർച്ച ചെയ്ത് ഈ മദ്യത്തിനും മയക്കുമരുന്നെതിരെ പോരാടുക അതോടൊപ്പം ലൗകിക നിങ്ങളുടെ മനസ്സ് പിന്നെ വേറൊരു വലിയ കാര്യം കൂടെ പറയാതിരിക്കാൻ പറ്റില്ലെന്ന് ഈ ക്രിസ്ത്യാനിയത്തിന് ഒരു ഇരുപത്തഞ്ചും മുപ്പ് ഇത് പറഞ്ഞാലും ഇന്നലെ ഒരു കൊച്ചു പോയി കൊച്ച് വയസ്സ് ഇരുപത്തി ഇന്നലെ ഇന്നലെ രാത്രി ഒമ്പതരയ്ക്കാണ് പോയത് തപ്പിക്കൊണ്ടിരിക്ക ഞാൻ ചൂട്ടി ഇരുപത്തഞ്ചു വയസ്സരെ ആ പെങ്കുച്ചിനെ പിടിച്ചു വെച്ചാൽ ആ അപ്രിട്ട് അടി കൊടുക്കണ്ടേ എന്നാ അതിനെ കെട്ടിച്ചു വിടാഞ്ഞ് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമാ എന്നോട് ക്ഷമിക്കണം ഞാനിത് പറയുമ്പോൾ ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വയസ്സാവുമ്പോൾ ആ കുഞ്ഞിനെ കെട്ടിച്ചു വിടണ്ടേ ആ മര്യാദ കാണിക്കണ്ടേ ഇരുപത്തഞ്ചു വയസ്സാകുമ്പോൾ എനിക്ക് തോന്നുന്നില്ല പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒരു സന്തോഷം അപ്പം ഒരു പെൺകുച്ചിനെ ആണുങ്ങളെ കാണുമ്പോൾ സന്തോഷം തോന്നുകേ ഇത് റിയാലിറ്റിയാണ് മനുഷ്യ സഹജമായ ദൗർബല്യങ്ങളാണ് ഇതറിയാതെ പോയിട്ട് കാര്യമൊന്നുമില്ല അതുകൊണ്ട് നമ്മുടെ ക്രൈസ്തവ കുടുംബങ്ങളിൽ ഞാൻ ചോദിക്കട്ടെ മുസ്ലിം പെണ്ണുങ്ങൾ പഴിക്കുന്നില്ലല്ലോ എന്താ കാര്യം പതിനെട്ട് തേയമ്പഴി പിടിച്ച് കെട്ടിക്കുക നമ്മളോ ഒരു ഇരുപത്തെട്ടും ഇരുപത്തൊമ്പതായാലും വല്ല ശമ്പളം കിട്ടുന്നതാണ് കെട്ടിക്കുകയല്ല എന്നാ അതിൻ്റെ ശമ്പളം ഇങ്ങനെ പോരട്ട് ഊറ്റിയെടുക്കാമല്ലോ അതാണ് പ്രശ്നം നിങ്ങൾ അതുകൊണ്ട് ചെയ്യേണ്ടത് ക്രിസ്ത്യാനികൾ നിർബന്ധമായി ഒരു ഇരുപത്തിനാല് വയസ്സിനകം ഒരു പെൺകുട്ടിയോണ്ട് കല്യാണം കഴിഞ്ഞിട്ട് പഠിച്ചോട്ടൊരു കുഴപ്പവും അത് ക്രൈസ്തവ സമൂഹം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മാത്രം ഞാൻ അപേക്ഷിക്കും മറ്റു ഇവിടെ ചർച്ച ചെയ്യാൻ വളരെയേറെ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട പ്രശ്നമാണ് ഞാൻ സമയം ഏഴ് മിനിറ്റോളുകൂടി ദീർഘിക്കുന്നത് ശരിയില്ലാത്തതുകൊണ്ട് ചുരുക്കുകയാണ് തീർച്ചയായിട്ടും അഭിയൻ്റെ പിതാവ് പറഞ്ഞ നാർക്കോട്ടിക് ജിഹാദ് ലവ് ജിഹാദ് ഒരുമിച്ച് തന്നെ കൊണ്ടുപോകാൻ അതിനെതിരെയുള്ള പ്രവർത്തനം ഒരുമിച്ച് തന്നെ മുന്നോട്ട് നീങ്ങാനുള്ള നടപടിയിലേക്ക് ക്രൈസ്തവ സമൂഹം നീങ്ങിയാൽ അത് നന്നായി ആ ക്രൈസ്തവ സമൂഹത്തോടൊപ്പം ഇവിടുത്തെ ഹൈന്ദവ സമൂഹം അവരെ അകറ്റി നിർത്തേണ്ടവരല്ല കൂടി യോജിപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുമ്പോട്ട് പോയാൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകുന്നതിന് നിങ്ങൾ മേടിക്കുമെന്നും വേണ്ട അവരെ കൂടെ നമ്മോടൊപ്പം നിർത്തണം അതല്ലാതെ ഇനി ഇന്ത്യ മഹാരാജ്യത്തിൽ രക്ഷപ്പെടുകയല്ല പറഞ്ഞേക്കാം ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഈ രാജ്യവട്ടക്കാരനാണ് നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ സമൂഹം രക്ഷപ്പെടണമെങ്കിൽ ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തെ കൂടി നമ്മോടൊപ്പം സഹകരിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോയാൽ നന്നായിരിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ എന്നെ മനസ്സിലൂടെ വരുന്നെങ്കിലും സമയക്കുറവുകൊണ്ട് മറ്റു വിശ്രാം കിടക്കാതെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നന്നായി പോട്ടെ